എന്റെ ജീവിതം മുഴുവനും ഈ കാറ്റഗിസവും ബൈബിളുമാണ്. എന്നെ നിങ്ങൾ എവിടെ കണ്ടാലും ബൈബിൾ മാത്രമായിട്ട് കാണില്ല. സോറി, കുഴപ്പമില്ല, കാറ്റഗിസം കാണും. ഈ കാറ്റഗിസം നിങ്ങളിവിടെ വന്നൊന്ന് എടുത്ത് നോക്കിക്കോ, ഇതിന്റെ കോലം നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ കാറ്റഗിസം പുസ്തകം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കോ, മനസ്സിലാവുന്നുണ്ടോ? ഈ കാറ്റഗിസം ഇടയ്ക്ക് നിങ്ങളൊന്ന് ഇവിടെ നിന്ന് എടുത്ത് നോക്കിക്കോ, ഇതിനകത്ത് ഞാൻ എങ്ങനെ അടിവരയിട്ട് കുറിച്ച് എല്ലാം എഴുതി വെച്ചേക്കാം. ഇങ്ങനെ പഠിക്കണം. അങ്ങനെ വിശ്വാസത്തിൽ വളർന്നാൽ മാത്രമേ. ഓക്കെ, അപ്പൊ നമുക്കിവിടെ നിർത്താം. അപ്പൊ ഡെലിവറൻസ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ശാന്തമായിട്ട് പോവുക, വേഗം വരിക, നിങ്ങൾ ഉള്ളിൽ തന്നെ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവെ എന്നിലുള്ള എല്ലാ മാനുഷികതകളെയും ഞാൻ തിരസ്കരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വലിയ ഈ വർക്ക്ഷോപ്പിൽ വലിയ അത്ഭുതം നടക്കാൻ പോവുകയാണ്. Praise the Lord. ഒന്ന് ശ്രമിക്കാം. Hallelujah, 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 hallelujah. Let the anointing of the Lord come down. Let the anointing of the Lord come down. Let the anointing, അഭിഷേകം വരണം. അഭിഷേകം, ശരഹരബല, ശരഹരബല, ശരഹരബല. Praise the Lord. അരമണിക്കൂർ ഇല്ലേ? അരമണിക്കൂർ കൊണ്ട് വേഗം വരിക. ഞാനിവിടെ തന്നെ ഇരിക്കാം. ആർക്കെങ്കിലും പെട്ടെന്ന് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമുള്ളവർ വന്നൊന്ന് കാണാം. ഞാനിവിടെ ഇരിക്കാം. എനിക്ക് ചായയും കടിയും ഇവിടെ കൊണ്ടുവന്നാൽ മതി.
4:15. 4:15.
എത്ര?
4:15.
4:15 എല്ലാവരും തിരിച്ചു വരും. 15 മിനിറ്റ്. ശരി, ഓക്കെ.